ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ സുരേഷ് ഗോപിൻ്റെ വീഡിയോ ഇനി ചെയ്യണ്ട എന്ന് മനസ്സുകൊണ്ട് ഇന്നലെ മുതൽ വിചാരിച്ചത്, കുറച്ച് ദിവസത്തേക്ക് ഇനി സുരേഷ് ഗോപിൻ്റെ വീഡിയോ ചെയ്യണ്ടെന്ന്. പക്ഷേ ഈ പുള്ളിക്കാരനെ അനുവദിക്കുന്നു തോന്നുന്നില്ല കേട്ടോ. ഈ lokhasaba തെരഞ്ഞെടുപ്പ് കഴിയുന്നത് വരെ ഇയാളിങ്ങനെ ഓരോ വീഡിയോ ചെയ്യാനുള്ള സംഭവങ്ങൾ തന്നുകൊണ്ടേ നിൽക്കും. ഇപ്പോൾ ലേറ്റസ്റ്റായിട്ട് പുള്ളിക്കാരൻ Trissur ഇലേക്ക് ട്രെയിൻ കയറാൻ വരുന്ന സമയത്ത് ന്യൂസ് 18-ൻ്റെ അവതാരകൻ പോയിട്ട് സ്വർണ്ണ കിരീടമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളൊരു കാര്യം ചോദിച്ചപ്പോൾ പുള്ളിക്കാരൻ പറയുന്നൊരു ആൻസർ ഉണ്ട് അതിന്. ആ ആൻസർ കൂടി കേട്ടപ്പോൾ എനിക്ക് ഏതാണ്ട് ഉറപ്പായി ഈ പറയുന്ന കിരീടം ചെമ്പ് കിരീടം തന്നെ, അതിൻ്റെ മുകളിൽ സ്വർണ്ണം പൂശിയതാണ് എന്നുള്ള കാര്യം. അത് അരിയാഹാരം തിന്ന ആർക്കാണെങ്കിലും ഈ ആൻസർ കേട്ട് കഴിഞ്ഞാൽ മനസ്സിലാവുകയും ചെയ്യും. പക്ഷേ ആ ആൻസർ കേട്ട് കഴിഞ്ഞാൽ അതിലൊരുപാട് കാര്യങ്ങളുണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാൾക്കും വിമർശിക്കാൻ പറ്റാത്ത വിധത്തിൽ ആണ് പുള്ളിക്കാരൻ അത് ചെയ്തു വച്ചിരിക്കുന്നത്. കാരണം ആ ആൻസറിൽ പുള്ളിക്കാരൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ആർക്കും വാക്ക് കൊടുത്തിട്ടൊന്നുമില്ല ഇത്ര സ്വർണം കൊടുക്കുമെന്നോ അല്ലെങ്കിൽ ഇത് മുഴുവനായിട്ട് സ്വർണ്ണ കിരീടമാണെന്നോ ഞാൻ ആരോടും പറഞ്ഞിട്ടുമില്ല, ഞാൻ ആർക്കും വാക്ക് കൊടുത്തിട്ടുമില്ല ഇത്ര സ്വർണം കൊടുക്കുമെന്നുള്ളത്. ഇതൊരു നേർച്ചയാണ് ഞങ്ങൾ സ്വർണ്ണ കിരീടം കൊടുക്കുമെന്നുള്ളത്. നോർമലി എല്ലാവരും എങ്ങനെയാണോ സ്വർണ്ണ കിരീടം കൊടുക്കുന്നത് ആ കൊടുക്കേണ്ട രീതിയിൽ അത് കൊടുത്തിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ഈ ഒരു കാരണം കൊണ്ടാണ് മുന്നേ ആ സ്വർണ്ണപ്പണിക്കാരെ, നമ്മളെ നാട്ടിലെല്ലാം തട്ടാനാണ് വിളിക്കുക, എല്ലാവരുടെ നാട്ടിലും എന്താണ് വിളിക്കുക എന്നുള്ള കാര്യം എനിക്കറിയില്ല. ഈ സ്വർണ്ണപ്പണിക്കാരെ പറഞ്ഞത് എന്ത്, സുരേഷേട്ടൻ കുറച്ച് ഗോൾഡ് തന്നു, ആ ഗോൾഡിനെ കൊണ്ടാണ് ആക്കിയത്, അത് കഴിഞ്ഞിട്ട് കുറച്ച് ഗോൾഡ് തിരിച്ചും കൊടുത്ത്, അതിൽ അളവോ കാര്യങ്ങളൊന്നും നോക്കണ്ടെന്ന് സുരേഷേട്ടൻ പറഞ്ഞിട്ടുണ്ട്. എങ്ങനെയുണ്ട് സംഭവം? മൊത്തത്തിൽ ഒരു സിനിമയുടെ തിരക്കഥ പോലെയില്ലേ? ഒരു സംവിധായകനാവാനുള്ള പവർ എന്തായാലും സുരേഷ് ഗോപിക്ക് ഉണ്ട് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം ഒരാളെ കൊണ്ട് വിമർശിക്കാൻ പറ്റാത്ത വിധത്തിൽ പുള്ളിക്കാരൻ ആദ്യമേ കണ്ടിട്ടുണ്ട് ഈ സംഭവം, എന്ത് ഇതെന്തായാലും ചെമ്പിൻ്റെ കിരീടമാണെന്നുള്ള കാര്യം കുറച്ച് നാൾ കഴിഞ്ഞാൽ ആളുകൾക്ക് മനസ്സിലാവുന്നുള്ളത്. അവിടെ ഒരു തെറ്റ് പറ്റിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ lokhasaba ഇലക്ഷനൊക്കെ കഴിഞ്ഞ് കുറച്ച് നാൾ കഴിഞ്ഞതിന് ശേഷമായിരിക്കും എന്നാണ് സുരേഷ് ഗോപി ധരിച്ചു വെച്ചിരുന്നതെങ്കിലും അതിനേക്കാളും മുന്നേ ഇങ്ങനെ പെട്ടെന്ന് ഈ ഒരു കാര്യത്തിലൊരു സംഭവം ഇങ്ങനെ വാർത്തയാവുന്നോ അല്ലെങ്കിൽ ആളുകളൊക്കെ അതിനെതിരെ പ്രതികരിക്കുമെന്നോ ഒന്നും പുള്ളിക്കാരൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സുകൊണ്ട് പോലും വിചാരിച്ചിട്ടില്ല എന്നാണ് ആ ചോദ്യവും ചോദ്യത്തിനുള്ള സുരേഷ് ഗോപിയുടെ ആൻസറും കേട്ടപ്പോൾ എനിക്ക് മനസ്സിലായത്. എന്തായാലും ഞാൻ ആ സുരേഷ് ഗോപിനോട് ചോദിക്കുന്ന കാര്യം പുള്ളിയെ അതിന് ആൻസർ പറയുന്നതും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം.
സുരേഷേട്ടാ, മറ്റൊരു കാര്യം, ഈ മാതാവിന് സമർപ്പിച്ച കിരീടവുമായി ബന്ധപ്പെട്ട് വലിയ തോതിൽ
ഇല്ല, അതൊക്കെ ചുമ്മാ നമ്മുടെ നേർച്ചയാണ്. ഇത് സർക്കാരിൻ്റെ പണമാണ്.
അത് സ്വർണ്ണമല്ല എന്നൊക്കെ ഉള്ള ചില ആക്ഷേപങ്ങൾ.
കിരീടം എങ്ങനെയാണോ ഉണ്ടാക്കേണ്ട ആ രീതിയിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. നമ്മുടെ നേർച്ചയാണ്, അത് നമ്മുടെ കുടുംബപരമായ കാര്യമാണ്. എവിടെങ്കിലും ഒരു വാക്ക് കൊടുത്ത് ലംഘിച്ചിട്ടുണ്ടോ?
വാക്ക് കൊടുത്തിട്ടുണ്ടോ? ലംഘിച്ചിട്ടുണ്ടോ എന്ന് പോയി നോക്ക്.
Suresh, അതുപോലെ തന്നെ പ്രധാനമന്ത്രിയുടെ
ഇപ്പം ഞാൻ പറഞ്ഞത് എന്താണെന്നുള്ള കാര്യം മനസ്സിലായില്ലേ? പുള്ളിക്കാരൻ ആദ്യമേ കണ്ടിട്ടുണ്ട് ഇതെന്താണ്, എങ്ങനെയാണ് സംഭവിക്കുക എന്നുള്ളത്. അതായത് നല്ല ഒരു തന്ത്രജ്ഞനായിട്ടുള്ള ആൾ, വളരെ ബുദ്ധിപരമായിട്ട് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന ഒരാളാണ് സുരേഷ് ഗോപി എന്ന് ഞാൻ പറയും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കൊടുക്കുന്നതോടൊപ്പം തന്നെ ഈ സംഗതി പുറത്ത് വന്നു കഴിഞ്ഞാൽ അതിനെ എങ്ങനെ മാനേജ് ചെയ്യണമെന്നോ, അല്ലെങ്കിൽ ഇത് പുറത്ത് വന്നു കഴിഞ്ഞാൽ മറ്റുള്ളവരെ വായടപ്പിക്കാൻ വേണ്ടിയിട്ട് ഏതൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്നും കൃത്യമായിട്ട് കണ്ടിട്ടാണ് ഈ പുള്ളിക്കാരൻ എല്ലാ കാര്യങ്ങളും A to Z കാര്യങ്ങൾ ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ആ സ്വർണ്ണപ്പണിക്കാരനെ കൊണ്ട് അങ്ങനെ പറയിപ്പിച്ചതും സ്വർണത്തിന് ഇത്ര ഭാരം ഉണ്ടെന്നുള്ള കാര്യം വെളിപ്പെടുത്താതിരുന്നതും സ്വർണമാണോ അല്ലെങ്കിൽ വെള്ളിയാണോ ചെമ്പാണോ എന്താണ് കൊടുത്തത് എന്നുള്ളത് പോലും പറയാതിരുന്നത്. ആര് പറഞ്ഞിട്ടില്ല, സുരേഷ് ഗോപിയോ സുരേഷ് ഗോപിയായിട്ടുള്ള ബന്ധപ്പെട്ടിട്ടുള്ള ആളുകളോ ഇത് സ്വർണ്ണക്കിരീടമാണെന്നോ കാര്യങ്ങളോ ഒന്നും പറഞ്ഞിട്ടൊന്നുമില്ല. എല്ലാം പറഞ്ഞുണ്ടാക്കിയത് മാധ്യമങ്ങളാണ്. സ്വർണ്ണ കിരീടം കൊടുത്തെന്നും പ്രധാനമന്ത്രിക്ക് സ്വർണ്ണത്തളിക കൊടുത്തെന്നും എന്നുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ എത്രത്തോളം കാര്യങ്ങളെ മുൻകൂട്ടിട്ട് ഗ്രഹിക്കുന്ന ആളാണ് ഈ സുരേഷ് ഗോപി. എങ്ങനെയൊക്കെ പഴുതുകളടച്ച് ഒരു കാര്യം ചെയ്യാമെന്നുള്ളതിൽ അഗ്രഗണ്യനാണെന്നുള്ള കാര്യം സുരേഷ് ഗോപി തന്നെ തെളിയിച്ചിരിക്കുന്നു. ആകെ ഒരു അമ്ളി പറ്റിയത് ഇലക്ഷന് ശേഷമായിരുന്നു ഇത് പുറത്ത് വരിക എന്നാണ് പുള്ളിക്കാരൻ വിചാരിച്ചിരുന്നത്. കുറച്ച് നാൾ കഴിയും ഇതൊക്കെ അറിയാൻ, ആളുകൾ അറിയാം, അപ്പോൾ അത് എങ്ങനെ മാനേജ് ചെയ്യണം എന്നുള്ളതൊക്കെ കണ്ടുവച്ചിരുന്നു. പക്ഷേ ഇത് ഇലക്ഷന് മുന്നേ ഇത് സംഭവം ഇങ്ങനെ വരികയും മാധ്യമങ്ങളും ആളുകളും ഇങ്ങനെ പ്രതികരിക്കുമെന്നൊന്നും പുള്ളിക്കാരൻ വിചാരിച്ചിട്ടില്ല. അവിടെ മാത്രമാണ് ഒരു തെറ്റ് പറ്റിയത്. പറ്റിയെങ്കിലും അതിനെ കൃത്യമായ രീതിയിൽ എങ്ങനെ പ്രതിരോധിക്കണം എന്നുള്ള കാര്യവും പ്രതിരോധിക്കാൻ വേണ്ട കാര്യങ്ങളും മുൻകൂട്ടി ചെയ്തു വെച്ച നല്ലൊരു തന്ത്രജ്ഞനായിട്ടുള്ള ഒരു വ്യക്തി.